നമസ്കാരം. സിദ്ദിഖിനെ ഇതുവരെ പിടിച്ചില്ല. siddiq സുപ്രീം കോടതിയിൽ മുകുൾ റോത്തക്കി എന്നൊക്കെ പറഞ്ഞ വലിയ വക്കീലിനെയൊക്കെ വെച്ച് അവിടെ ജാമ്യ ഹർജി നൽകാനുള്ള ഒളിവിലാണത്രേ. അതിനുവേണ്ടി വെയിറ്റ് ചെയ്യാണത്രേ. കാരണം ജാമ്യ ഹർജി അവിടെ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അറസ്റ്റ് ചെയ്യില്ലല്ലോ. പോലീസുകാരും ഇത്രയും നേരം ഇത്രയും ദിവസങ്ങൾ അനാഥമായി ഒരു കേസിനെ സമീപിച്ച, പ്രതിയെ സഹായിക്കും മട്ടിൽ സമീപിച്ച കാര്യത്തിൻ്റെ ഉത്തരം കിട്ടാതെ വലയുകയാണ്. ഇപ്പോൾ അതിന്മേൽ അവർ ഓട്ടടാ ഓട്ടാണ്. സിദ്ദിഖിനെ പിടിക്കാന്ന് പറഞ്ഞ ചാനലുകൾക്ക് വാർത്ത കൊടുക്കുന്നു, ഓടുന്നു, പ്രത്യേക അന്വേഷണ സംഘമാണെന്നൊക്കെ പറഞ്ഞിട്ടൊരു നിർണായകമായ കേസിൻ്റെ തുടർച്ചയായ അന്വേഷണത്തിൻ്റെ ഒരു പ്രധാന പോയിന്റിൽ വെച്ച് ഒരു ഗൗരവമുള്ള കേസാണെന്ന് തിരിച്ചറിഞ്ഞിട്ടും എന്തുകൊണ്ട് പോലീസ് ഇങ്ങനെയൊരു വീഴ്ച വരുത്തി എന്നുള്ള ചോദ്യം, പോലീസ് ഇരയ്ക്കൊപ്പമല്ലേ അല്ലെങ്കിൽ അതിജീവിതയ്ക്കൊപ്പമല്ലേ എന്ന സംശയമുണർത്തും മട്ടിലാണ്. ഈ സാഹചര്യത്തിലാണ് സിദ്ദിഖിൻ്റെ മുൻ കാലങ്ങളിലെ പ്രതികരണങ്ങൾ കൂടി ഇപ്പോൾ വീണ്ടും ചർച്ചയാവുന്നത്. ആസൂത്രിതമായി അദ്ദേഹം ചെയ്ത നീക്കങ്ങൾ പലതാണ്. ഏറ്റവും ഒടുവിൽ മുകേഷുമായി ബന്ധപ്പെട്ട് ശ്രീമതി ടീച്ചർ കൈകഴുകുന്ന കാഴ്ചയും നമ്മൾ കാണുന്നു. ശ്രീമതി ടീച്ചർ മുകേഷിനിട്ടൊരു പണി കൊടുക്കുന്ന പ്രതികരണവും ഇപ്പോൾ പുറത്തേക്ക് വന്നിരിക്കുന്നു. ഈ സാഹചര്യത്തിൽ ഈ രണ്ട് കാര്യങ്ങളും പരിശോധിക്കുന്ന ഒരു വീഡിയോ ആണ് ഉദ്ദേശിക്കുന്നത്. ആദ്യം നമുക്ക് പോലീസിൻ്റെ വീഴ്ചയെക്കുറിച്ചുള്ള വലിയ പ്രതികരണങ്ങൾ പുറത്തു വരുന്നുണ്ട്. അത് ഗൗരവതരമാണ് എന്നുള്ളത് കൊണ്ടാണ് ഞാനിവിടെ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയാൻ ഉദ്ദേശിക്കുന്നത്. പലരും ഈ കാര്യത്തിൽ ഇന്നലെ ഹരീഷ് വാസുദേവനെ പോലുള്ള അഡ്വക്കേറ്റ് ഈ കാര്യത്തിൽ പ്രതികരിച്ചത് നമ്മൾ കണ്ടതാണ്. നമ്മൾ തന്നെ പോലീസിൻ്റെ ഈ സഹായം ഇനിയും തുടരുമോ എന്നുള്ള സംശയം ഉന്നയിക്കുന്ന വീഡിയോ ചെയ്തിരുന്നു. ഈ ഘട്ടത്തിൽ ഞാൻ KJ ജേക്കബിൻ്റെ ഒരു പ്രതികരണം ആദ്യം നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. ഗൗരവതരമാണ്. ഒരു അതിജീവിത, ഒരു പെൺകുട്ടി തൻ്റെ ജീവിതത്തിലുണ്ടായ പ്രായപൂർത്തിയാകുന്നതിന് മുമ്പുണ്ടായ ഏറ്റവും ഗൗരവതരമായ ഒരു അതിക്രമത്തെക്കുറിച്ച് പരാതിപ്പെട്ടിട്ട് ആ പരാതിയിന്മേൽ കാര്യമായ തെളിവുകൾ പോലീസിന് ലഭിച്ചിട്ട് പ്രാഥമികമായി തെളിവുണ്ട് എന്ന് കോടതി പറഞ്ഞിട്ട് എന്തുകൊണ്ട് പ്രതിയെ പിടിക്കാൻ കഴിയുന്നില്ല, പോലീസ് ആർക്കൊപ്പമാണ് എന്ന ചോദ്യം ഗൗരവതരമാണ്. KJ ജേക്കബിൻ്റെ ആ പ്രതികരണം അതുകൊണ്ട് തന്നെ ഇപ്പോൾ വായിക്കുന്നത് ഉചിതമായിരിക്കും. നമ്മുടെയൊക്കെ വീട്ടിലുള്ള അല്ലെങ്കിൽ നമുക്കറിയാവുന്ന പെൺകുട്ടികളെല്ലാവരും പഠനം കഴിഞ്ഞ് PSC പരീക്ഷ എഴുതി ഉടനെ ജോലിക്ക് കയറുകയല്ല ചെയ്യുന്നത്. പലരും യോഗ്യതയ്ക്കും അഭിരുചിക്കും കഴിവിനും ഇണങ്ങിയ ഒരു തൊഴിൽ മേഖല കണ്ടുപിടിച്ച് തൊഴിലിന് ശ്രമിക്കും. അങ്ങനെ ശ്രമിച്ച ഒരു പെൺകുട്ടിയാണ് തന്നെ നടൻ siddiq തെറ്റിദ്ധരിപ്പിച്ച് ഹോട്ടലിൽ വിളിച്ചു വരുത്തി പൂട്ടിയിട്ട് ബലാത്സംഗം ചെയ്തു എന്ന് പരസ്യമായി പറഞ്ഞത്. ഒരുവിധം സിവിലൈസ്ഡായ സമൂഹത്തിൽ നിയമത്തിൻ്റെ പ്രത്യേകതയും പ്രാഥമികമായി കിട്ടുന്ന തെളിവുകളും അക്രമിയുടെയും ഇരയുടെയും ശാക്തിക ബലാബലത്തിലുള്ള വലിയ അന്തരവും തെളിവുകൾ നശിപ്പിക്കപ്പെടാനുള്ള സാധ്യതയും പരിഗണിച്ച് ഉടനെ പോലീസ് നടപടി ഉണ്ടാകും. കേരളത്തിൽ ഒരുപക്ഷെ അത് മുൻകൂർ ജാമ്യ നിഷേധത്തിനും പ്രഥമ ദൃഷ്ട്യാ കുറ്റക്കാരനാണെന്ന് കോടതി പരാമർശത്തിനും ആളെ കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യാതെ ശരിയായ അന്വേഷണം നടക്കില്ല എന്ന നിരീക്ഷണത്തിനും ശേഷം നിവൃത്തിയില്ലാതെ പുറപ്പെടുവിക്കുന്ന ലുക്കൗട്ട് നോട്ടീസാണ്. ഒരു ഗതികെട്ട് പുറപ്പെടുവിക്കുന്ന ലുക്കൗട്ട് നോട്ടീസിൻ്റെ രൂപത്തിലാണ് പോലീസ് ഹാജരാകുന്നത്. സർക്കാർ ഒപ്പമുണ്ട് എന്ന് ഇടയ്ക്കിടെ കേൾക്കാറുണ്ട്. ആരുടെ ഒപ്പം എന്ന് വിശദീകരിക്കേണ്ടി വരുന്ന അവസ്ഥയായിട്ടുണ്ട് എന്നുള്ളതാണ് KJ Jacob പറയുന്ന ഗൗരവതരമായ കാര്യം ആരുടെ ഒപ്പം എന്ന ചോദ്യത്തിന് പ്രസക്തിയുണ്ട്. ഇന്നലെ വരെ സുപ്രീം കോടതി, ഹൈക്കോടതി ഈ കാര്യത്തിൽ ഇടപെടുന്നത് വരെ പ്രതി സമൂഹ മധ്യത്തിൽ പൊതുപരിപാടിയിൽ പോലും പങ്കെടുത്ത് മുന്നോട്ട് വരുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. എന്നാൽ ഇപ്പോൾ നടക്കുന്നത് എന്താണ്? ഉടനെ ജാമ്യം നിഷേധിച്ച ഉടനെ പോലീസ് വേർത്തുകൊണ്ട് ഓടുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇതാണോ പോലീസിൽ നിന്നും പ്രതീക്ഷിക്കുന്നത് എന്നുള്ളതാണ്. ഒരു ആൾ ജാമ്യം നിഷേധിച്ചാൽ ഒളിവിൽ പോകുമെന്നറിയാൻ കഴിഞ്ഞ ദിവസം ഹരീഷ് വാസുദേവൻ പറഞ്ഞ പോലെ അതിനുവേണ്ടി നമ്മൾ DGP കുപ്പ അല്ലെങ്കിൽ IPS ഒന്നും എടുക്കേണ്ട കാര്യമില്ല, അല്ലാണ്ട് തന്നെ നമുക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാം. അതിന് വേണ്ടുന്ന മുൻകരുതൽ പോലും സ്വീകരിക്കാത്ത തരം കുറ്റകൃത്യത്തിൻ്റെ ആ ഒരു തോത് എങ്ങനെയാണെന്ന് നമുക്ക് വെളിപ്പെടുന്ന തരത്തിൽ പ്രതി പ്രതികരിക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. അത് പോലീസിൻ്റെ ശ്രദ്ധയിൽ നിന്ന് അങ്ങ് അകലെ എത്തിക്കഴിഞ്ഞതുപോലെ നമുക്ക് ഫീൽ ചെയ്യും. പോലീസ് അപ്പോൾ ആർക്കൊപ്പമാണ് ഓടുന്നത്, ആർക്കെതിരെയാണ് ഓടുന്നത് എന്നുള്ള ചോദ്യമാണ് ഉയരുന്നത്. ഈ ഘട്ടത്തിൽ മറ്റൊരു കാര്യം പറയാനുള്ളത്, സിദ്ദിഖിൻ്റെ പ്രതികരണങ്ങൾ ഇപ്പോൾ വീണ്ടും വലിയ തോതിൽ ചർച്ചയാവുകയാണ്. siddiq ആസൂത്രിതമായി എന്ത് ചെയ്യണമെന്ന് കൃത്യമായ ധാരണയുള്ള ഒരാളെപ്പോലെ പെരുമാറുകയാണ് എന്ന് കഴിഞ്ഞ ദിവസം ഏഷ്യാനെറ്റ് ന്യൂസിലാണ് PG Suresh Kumar ഒരു വീഡിയോ കാണിച്ചുകൊണ്ട് പ്രതികരിച്ചത്. അതേ മട്ടിലുള്ള ഒരു പ്രതിയുടെ യഥാർത്ഥ നീക്കങ്ങൾ തിരിച്ചറിയാൻ പോലും പോലീസിന് കഴിയുന്നില്ല എന്നുള്ള യാഥാർത്ഥ്യം നമ്മുടെ മുമ്പിലുണ്ട്. siddiq കഴിഞ്ഞ കുറച്ചു കാലം മുമ്പ് മീട്ടു കാര്യങ്ങൾ ഉയർന്നു വന്ന ഘട്ടത്തിൽ നടത്തിയൊരു പ്രതികരണമാണ് പ്രധാനപ്പെട്ട കാര്യം. ഒരു കുറ്റകൃത്യം ചെയ്യുന്നവരുടെ ആസൂത്രിതമായ നീക്കങ്ങൾ എങ്ങനെയായിരിക്കും എന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന തരത്തിലുള്ളൊരു പ്രതികരണം. ഞാൻ ആ പ്രതികരണത്തിൻ്റെ ഉള്ളടക്കം വായിക്കാം. മീറ്റു എന്ന് പറയുന്നത് നല്ല ക്യാമ്പയിനാണ്. അത് സിനിമാ നടിമാർക്ക് മാത്രമല്ല, എല്ലാവർക്കും നല്ലതാണ്. ഒരാൾ ഉപദ്രവിച്ചാൽ അയാളുടെ പേര് വെളിപ്പെടുത്തണമെന്ന് ഒരു പെൺകുട്ടി തീരുമാനിക്കുന്നത് നല്ല കാര്യമാണ്. 20 കൊല്ലം കാത്തിരിക്കണമെന്നില്ല. അപ്പോൾ അടിക്കണം, കരണം നോക്കി ആ സമയത്ത് പേര് വെളിപ്പെടുത്താനുള്ള ധൈര്യം കാണിക്കണം. അന്ന് ധൈര്യമുണ്ടായില്ല, 20 കൊല്ലം കഴിഞ്ഞപ്പോൾ ധൈര്യമുണ്ടായി എന്ന് പറയാൻ നിൽക്കരുത്. എല്ലാ പെൺകുട്ടികളോടൊപ്പവും കേരള ജനത മുഴുവനുണ്ടാകും. ആക്രമിക്കപ്പെടുന്ന ആ സമയം തന്നെ പ്രതികരിക്കണം എന്നാണ് എൻ്റെ അപേക്ഷ. 2018 ഒക്ടോബർ 15-ന് നടത്തിയ ഈ പ്രതികരണം എന്താണ് siddiq എന്ന് മനസ്സിലാക്കാൻ കെൽപ്പുള്ളതാണ് നമുക്ക്. കാരണം പിന്നീട് വന്ന പരാതിയിൽ അതിജീവിത പറഞ്ഞ കാര്യങ്ങൾ പ്രസക്തമാണ്. കാരണം അവർ തനിക്കുണ്ടായ അനുഭവം നാട്ടുകാർക്ക് മുന്നിൽ പ്രതികരണമായി രേഖപ്പെടുത്തി ആദ്യം, പിന്നീട് വർഷങ്ങൾക്ക് ശേഷം പരാതിയായി ഉയർത്തിക്കൊണ്ടുവന്നു. അപ്പോഴൊക്കെ ഇതേ കാര്യമാണ് siddiq പറഞ്ഞത്. പണ്ടെപ്പോൾ നടന്ന കാര്യം ഇപ്പോൾ പറഞ്ഞ് തന്നെ വലയിലാക്കാൻ നോക്കിയാണ്, തനിക്കെതിരെ ആസൂത്രിതമായ നീക്കമാണ് എന്ന് നാട്ടുകാരോടും കോടതിയിലും അദ്ദേഹം അങ്ങനെയാണ് പറഞ്ഞത്. എന്താണ് ചെയ്യേണ്ടതെന്ന് വ്യക്തമായി അറിയുന്ന കാര്യം അദ്ദേഹം തന്നെ നേരത്തെ പറഞ്ഞിട്ടുണ്ട് എന്നുള്ള മുൻകരുതൽ ബോധം പോലും പോലീസിനില്ലാതെ പോയി. ഈ കാര്യങ്ങൾ ഒരു ആൾ പറയുന്നത് അയാൾ പിന്നീട് പ്രതിയാക്കപ്പെടുന്ന സമയത്ത് എങ്ങനെ പ്രതികരിക്കും എന്ന് പോലും അറിയാൻ കഴിയാത്ത വിധമായി എന്നുള്ളതാണ്. പിന്നീട് മറ്റൊരു പ്രതികരണം നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു പ്രതികരണം അദ്ദേഹം hema committee റിപ്പോർട്ട് പുറത്തു വന്ന ഘട്ടത്തിൽ നടത്തിയ പ്രതികരണമാണ്. അന്ന് അദ്ദേഹം AMMAയുടെ ജനറൽ സെക്രട്ടറിയാണ്. AMMAയെ പ്രതിസ്ഥാനത്ത് നിർത്തുകയും സംഘടനയെ, മലയാള സിനിമയെ ഒക്കെ ആസൂത്രിതമായി തകർക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. അങ്ങനെ അടച്ചാക്ഷേപിക്കുന്നത് സങ്കടകരമാണ് എന്നാണ് അദ്ദേഹം അന്ന് പറഞ്ഞത്. പിന്നീട് അദ്ദേഹം വിശദീകരിച്ചത്, കേസെടുത്ത് കുറ്റക്കാരെ അന്വേഷിച്ച് ശിക്ഷിക്കണം, നിയമ നടപടികൾക്ക് സഹായം ആവശ്യമുള്ളവർക്ക് അത് നൽകും, അത് നമ്മൾ നൽകും, പരാതിക്കാരെ രക്ഷിക്കാൻ ഏതറ്റം വരെയും പോകും, റിപ്പോർട്ടിലെ കണ്ടെത്തലുകളും നിർദ്ദേശങ്ങളും സ്വാഗതാർഹമാണ്, തുടർ നടപടി സർക്കാർ തീരുമാനിക്കണം, ലൈംഗിക അതിക്രമ ആരോപണങ്ങളിൽ വേട്ടക്കാരുടെ പേര് പുറത്തുവിടണം എന്നും കേസെടുക്കണമെന്നും സർക്കാരിനോട് ആവശ്യപ്പെടുന്ന കാര്യം അമ്മ എക്സിക്യൂട്ടീവ് യോഗം ചേർന്ന് തീരുമാനിക്കും എന്നാണ് അദ്ദേഹം പറഞ്ഞത്. പിന്നീട് യുവനടിയുടെ പരാതിയിൽ ബലാത്സംഗം, ഭീഷണിപ്പെടുത്തൽ എന്നീ വകുപ്പ് പ്രകാരം മ്യൂസിയം പോലീസ് സിദ്ദിഖിനെതിരെ തൊട്ടടുത്ത ദിവസങ്ങളിൽ കേസെടുക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. 2016 ജനുവരിയിലാണ് തിരുവനന്തപുരം മസ്കറ്റ് ഹോട്ടലിൽ പീഡനത്തിന് ഇരയായ കാര്യം പെൺകുട്ടി വെളിപ്പെടുത്തിയത്. siddiq അഭിനയിച്ച ഒരു സിനിമയുടെ പ്രിവ്യൂവിനാണ് വിളിപ്പിച്ചത്. അദ്ദേഹം അവിടെ കഴിച്ച ഭക്ഷണം, അദ്ദേഹത്തിൻ്റെ മുറിയുടെ പ്രത്യേകത, അദ്ദേഹം ചെയ്ത കാര്യങ്ങളൊക്കെ സാഹചര്യ തെളിവിൻ്റെ അടിസ്ഥാനത്തിൽ കൂടി പോലീസിന് മുന്നിലും കോടതിക്ക് മുന്നിലും പ്രാഥമികമായി കുറ്റകൃത്യം നടന്നു എന്ന് തെളിയിക്കുന്ന തരത്തിലുള്ളതായിരുന്നു. അത് എല്ലാം അവിടെ ഹാജരാക്കപ്പെട്ടു. ഇതെല്ലാം പോലീസിൻ്റെ കയ്യിലുണ്ടായിരുന്നു. എന്നിട്ടും നമ്മുടെ പോലീസ് എന്തുകൊണ്ട് ഇങ്ങനെ പെരുമാറി എന്നുള്ള ചോദ്യം നിലനിൽക്കുന്നു. ആർക്കൊപ്പമാണ് പോലീസ് എന്ന് KJ Jacob തുടക്കത്തിൽ ചോദിച്ചതും അതുകൊണ്ട് തന്നെയാണ്. സിദ്ദിഖിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന പ്രതികരണങ്ങളും ഗുരുതരമായ കുറ്റകൃത്യത്തിലേക്ക് നയിച്ചതിൽ നിന്നും സംരക്ഷിക്കാനുള്ള തരത്തിൽ, രക്ഷിച്ച് ഓടാനുള്ള തരത്തിലുള്ള അതാണ് എന്ന് തെളിയിക്കുന്ന സാഹചര്യവും ഇപ്പോഴുണ്ട്. ഈ ഘട്ടത്തിലാണ് പലവിധ കാര്യങ്ങൾ ചർച്ച ചെയ്യപ്പെടുന്നത്. സിദ്ദിഖിൻ്റെ ഒപ്പം പോലീസ് നിൽക്കുകയാണോ എന്നുള്ള ചോദ്യം ചർച്ച ചെയ്യപ്പെടുന്നത്. സർക്കാരും പ്രോസിക്യൂഷനും സുപ്രീം കോടതിയിൽ അതിജീവിതയ്ക്കൊപ്പം തടസ്സ ഹർജിയുമായി രംഗത്തെത്തിയിട്ടുണ്ട്. സിദ്ദിഖിൻ്റെ ജാമ്യാപേക്ഷ പരിഗണിക്കാതിരിക്കാനുള്ള നീക്കം നിയമപരമായി നടത്തിയിട്ടുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. എങ്കിൽ പോലും പോലീസിൻ്റെ പ്രത്യേക അന്വേഷണ സംഘത്തിൻ്റെ കയ്യിൽ ഇത്രയും കാര്യങ്ങൾ അറിവ് ഉണ്ടായിട്ട് പോലീസിൻ്റെ ഭാഗത്തു നിന്നുണ്ടായ അനാസ്ഥ ആസൂത്രിതമാണോ അല്ല അറിയാതെ പറ്റിപ്പോയതാണോ എന്നുള്ള കാര്യം മാത്രമേ ഇനി നാട്ടുകാരറിഞ്ഞാൽ മതി. അറിയാതെ പറ്റിപ്പോയതാണെന്ന് വിശ്വസിക്കാൻ പറ്റാത്ത വിധത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയും ചെയ്യുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഈ സാഹചര്യത്തിൽ സിദ്ദിഖിൻ്റെ ഒക്കെ ചങ്ങാതിയായി രംഗത്ത് വരികയും MLA ആയി ഇരിക്കുകയും ചെയ്യുന്ന മുകേഷിൻ്റെ നിലപാടുമായി ബന്ധപ്പെട്ട പ്രതികരണങ്ങൾ വരുന്നുണ്ട്. mukesh ഇപ്പോഴും ഇടതുപക്ഷ MLA ആയിരിക്കുകയാണ്. അദ്ദേഹം ഒരു പീഡന കേസിൽ അറസ്റ്റ് രേഖപ്പെടുത്തപ്പെട്ട് പുറത്തേക്ക് വന്നിരിക്കുകയാണ്. മുൻകൂർ ജാമ്യം ഉള്ളതുകൊണ്ട് തന്നെ ജയിലിൽ കിടക്കേണ്ടി വന്നില്ല, സ്റ്റേഷനിൽ കിടക്കേണ്ടി വന്നില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം ഉണ്ട്. എങ്കിൽ പോലും ഈ സാഹചര്യത്തിൽ അദ്ദേഹം സ്വയം തിരിച്ചറിഞ്ഞ് ഒരുപക്ഷെ പ്രതിപക്ഷമൊക്കെ രാജിവെക്കേണ്ട ആവശ്യത്തിൽ നിന്നൊക്കെ മാറിക്കഴിഞ്ഞു. അവർ അവരുടേതായ അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ MLA സ്ഥാനം രാജിവെക്കണം എന്നുള്ള ആവശ്യത്തിൽ നിന്നും മെല്ലെ പുറകോട്ട് പോകുന്നുണ്ട്. ശശി തരൂർ കഴിഞ്ഞ ദിവസം രാജിവെക്കേണ്ട കാര്യമില്ല എന്നുള്ള നിലപാട് പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ സാമൂഹ്യ യാഥാർത്ഥ്യം അങ്ങനെയല്ല. സമൂഹത്തിന് മുന്നിൽ തലയുയർത്തിപ്പിടിച്ച് ജനപ്രതിനിധി നടക്കണമെങ്കിൽ ഇമാതിരി ഒരു കേസിൽപ്പെട്ടുകൊണ്ട് നടക്കുക എന്നുള്ളത് നല്ല കാര്യമല്ല. അതുകൊണ്ട് തന്നെ പലരും ഇപ്പോൾ ആനി രാജ മുതൽ രാജി ആവശ്യപ്പെടുന്ന കാഴ്ച നമ്മൾ കാണുന്നുണ്ട്. അവനവന് ബുദ്ധിയുണ്ടായി നല്ല ബുദ്ധിയിൽ തോണ്ട കാര്യമാണ് എന്ന് പച്ച മലയാളത്തിൽ PK Sreemathi teacher പോലും പറയുന്ന സാഹചര്യം ഇന്നുണ്ടായി. ശ്രീമതി ടീച്ചർ മുകേഷിൻ്റെ രാജി ഔചിത്യപൂർവ്വം വെക്കേണ്ടതാണ് എന്ന് പറയാതെ പറയുന്ന PK Sreemathi ടീച്ചറുടെ വാക്കുകൾ കേൾക്കണം.
യഥാർത്ഥത്തിൽ ഇതുപോലുള്ള സംഭവങ്ങൾ ഉയരുകയും ആരോപണ വിധേയനാവുകയും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രത്യേകിച്ച് അറസ്റ്റ് ചെയ്യപ്പെടുകയും മുൻകൂർ ജാമ്യം തേടിയതിനാൽ അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്ത് വിട്ടയച്ചു. പക്ഷേ ഇക്കാര്യത്തിൽ ഇങ്ങനെയുള്ള ചില സന്ദർഭങ്ങളിലെല്ലാം പൊതുവെ അവനവൻ തന്നെയാണ് ഇക്കാര്യങ്ങളിൽ ഔചിത്യപൂർവ്വം തീരുമാനമെടുക്കേണ്ടത്. മറ്റ് പല ഘടകങ്ങളും പിന്നെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുണ്ടാവാം. നിയമസഭാ സാമാജികൻ എന്നുള്ള നിലയിൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് താരതമ്യപ്പെടുത്തി ഒട്ടേറെ സംഭവങ്ങൾ പറയാനുണ്ടാവും. പ്രത്യേകിച്ചും ഇതെല്ലാം നമ്മുടെ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു കീഴ്വഴക്കം ഇതുവരെ മുൻപ് കണ്ടിട്ടില്ല. അത്തരമൊരു സന്ദർഭത്തിൽ നമ്മൾ കേരളത്തിൽ ഇരുന്നു കൊണ്ട് എല്ലാ കാര്യങ്ങളും പരിശോധിക്കാതെ നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ ഇതുപോലുള്ള കാര്യങ്ങളിൽ ഇങ്ങനെ വരുന്ന സന്ദർഭത്തിൽ ഔചിത്യപൂർവ്വം അവനവൻ്റെ ധാർമ്മിക ബോധം വെച്ച് തീരുമാനമെടുക്കാൻ കഴിയേണ്ടത് അവനവന് തന്നെയാണ്. അതാണ് അതിൻ്റെ ഭംഗി.
ഇതാണ് രാഷ്ട്രീയ സാഹചര്യം. ഏത് കേസിലെ ഏത് പ്രതിയായി കഴിഞ്ഞാലും അവർക്ക് സംരക്ഷണം ഒരുക്കാൻ, തണലൊരുക്കാൻ ഏത് രാഷ്ട്രീയ പാർട്ടി ആയിക്കോട്ടെ, ഏത് സംവിധാനങ്ങളായിക്കോട്ടെ, ഏത് സംഘമായിക്കോട്ടെ, ഏത് കൂട്ടുകാരായിക്കോട്ടെ ഒപ്പമുണ്ട് എങ്കിൽ പോലും കുറ്റകൃത്യത്തിൻ്റെ തോതനുസരിച്ച് അവർക്ക് അതിജീവിക്കാനുള്ള സാധ്യത വളരെ പരിമിതമായിരിക്കും. ഒരിക്കൽ, അതുകൊണ്ടാണ് അതിജീവിത കഴിഞ്ഞ ദിവസം പറഞ്ഞത്, ഒരിക്കൽ ബൂമറാങ് പോലെയാണ് ജീവിതം, തിരിച്ചടിക്കും എന്നുള്ളത്. ചെയ്ത കുറ്റകൃത്യങ്ങളുടെ എന്തായാലും അല്ലെങ്കിൽ ചെയ്ത കാര്യം എന്തായാലും അത് നല്ലതോ മോശമോ ആയിക്കോട്ടെ, അത് തിരിച്ചു കിട്ടും എന്ന് അതിജീവിത പറഞ്ഞത്. അതുകൊണ്ട് ചെയ്തത് എന്തായാലും അത് ചെയ്ത ആളുകൾക്കേ അറിയുള്ളൂ. അതുകൊണ്ട് അവർ എല്ലാം തിരിച്ചറിഞ്ഞ് പെരുമാറുക, നിയമത്തിൻ്റെ സാധ്യതകൾ എന്തായാലും ഉപയോഗിക്കുക. പക്ഷേ ഭരണകൂട സംവിധാനങ്ങൾ അവരെ സഹായിക്കാൻ പോകുന്നത് നാട്ടുകാർക്ക് മനസ്സിലാവും എന്നുള്ളത് മാത്രമാണ് ഈ ഘട്ടത്തിൽ നമുക്ക് പറയാൻ ഉള്ളത്. നന്ദി, നമസ്കാരം.